ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ മടിയുള്ള കുട്ടികളെയൊക്കെ നെട്ടിക്കാൻ പറ്റിയൊരു ഐറ്റമാണ് കേട്ടോ ഇന്നത്തത്. അപ്പോൾ ഇതാ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കല്ലേ. അപ്പോൾ ബീട്രൂട്ട് വെച്ചിട്ടാണ് കേട്ടോ ഞാനിന്ന് ചെയ്യാൻ പോണത്. അപ്പോൾ ഇതാ ഞാനിതാ ഒരു മീഡിയം സൈസിലൊരു ബീട്രൂട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ബൗളെടുത്ത് അതിലേക്ക് ഒരു കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്ത്, പിന്നെ ഒരു കപ്പ് ഗോതമ്പ് പൊടിക്ക് ഞാനൊരു മീഡിയം സൈസ് ബീട്രൂട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ബീട്രൂട്ടിനൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു പാത്രം എടുത്ത് ഗ്രേറ്റർ എടുത്ത്, അപ്പോൾ ആ കുഞ്ഞു കുഞ്ഞായി വരുന്ന ആ കുഞ്ഞ് ഓട്ടയിൽ കൂടെയാണ് കേട്ടോ ഗ്രേറ്റ് ചെയ്തെടുക്കണത്. അപ്പോൾ ഗ്രേറ്റ് ചെയ്തെടുത്ത ബീട്രൂട്ടിനെ ഇനി നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിത് ആ മിക്സിൻ്റെ ജാറെടുത്ത് രണ്ട് ടേബിൾ സ്പൂണ് വെള്ളവും കൂടെ ഒഴിച്ചെടുത്തിട്ടാണ് കേട്ടോ അരച്ചെടുക്കണത്. പിന്നെ ഗോതമ്പ് പൊടിക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്ത്, പിന്നെ അരച്ച് വെച്ച ബീട്രൂട്ടിൻ്റെ പേസ്റ്റും ഗോതമ്പ് പൊടിക്ക് ആഡ് ചെയ്ത് കൊടുത്തു കേട്ടോ. അതിനുശേഷം കൈ വെച്ചിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുക. കുഴച്ചെടുക്കുമ്പോൾ വെള്ളമോ വെളിച്ചെണ്ണയോ ഒന്നും ചേർത്ത് കൊടുക്കരുത് കേട്ടോ. ആ ഒരു ബീട്രൂട്ടിൻ്റെ ആ ഒരു കുഴമ്പ് തന്നെ കൊണ്ട് തന്നെ കുഴച്ചെടുക്കണം. പിന്നെ വെള്ളത്തിൻ്റെ ഒരു അംശം കുറവായി തോന്നുകയാണെങ്കിൽ ഒരു സ്പൂണ് വെള്ളമോ അല്ലെങ്കിൽ ബീട്രൂട്ടിൻ്റെ നീരോ ഒഴിച്ചിട്ട് നല്ല രീതിയിൽ ഇതേപോലെ കുഴച്ചെടുക്കുക. കുഴച്ച മാവിനെ ദാ ഒന്നും കൂടെ ഒന്ന് ഞാൻ സോഫ്റ്റ് ആക്കി എടുക്കുകയാണ്. അതിനുശേഷം ഇതുപോലെ ചെറിയ കുഞ്ഞു കുഞ്ഞ് ബോൾസ് ആക്കിയിട്ട് മാറ്റിയെടുക്കുകയാണ് കേട്ടോ. വൈകുന്നേരമൊക്കെ കുട്ടികളുടെ ക്ലാസ് കഴിഞ്ഞ് വരുമ്പോഴൊക്കെ ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്കായിട്ടും അതുപോലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ അത്. പിന്നെ ഞാനിതാ ബോളൊക്കെ ആക്കിയത് പ്രസ്സുമ്മേൽ പരത്തിയെടുത്തു. പിന്നെ ഞാൻ എണ്ണ ഒഴിച്ച് ചട്ടി അടുപ്പത്ത് വെച്ച് നന്നായിട്ട് ചൂടായതിന് ശേഷം നമ്മൾ പൂരി പൊരിക്കണ പോലെ ചട്ടിയിലിട്ടിട്ട് പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഫസ്റ്റത്തത് ചൂടേറിയതുകൊണ്ട് വല്ലാണ്ട് അങ്ങ് പൊള്ളി വന്നിട്ടില്ല. പിന്നെ ഇതാ അടുത്തത് തീയൊക്കെ പാകമായപ്പം നല്ല ഫ്ലഫിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള ഐറ്റമൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ ഒരു കപ്പ് കൊണ്ട് ഒരുപാട് ഐറ്റം നമുക്ക് റെഡി ആയില്ലേ. അപ്പോൾ കുട്ടികൾക്ക് രാവിലെ ആയാലും വൈകുന്നേരത്തിനായാലും ഒക്കെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. നിങ്ങളിത് ഉണ്ടാക്കി നോക്കിയിട്ട് എന്തായാലും ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഇതിൻ്റെ മുന്നത്തെ വീഡിയോസൊക്കെ കാണുക, കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഒക്കെ മറക്കരുത് കേട്ടോ. പിന്നെ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. ഇനി നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരണ്ട കേട്ടോ. എന്നും ഉച്ചയ്ക്ക് ഒരു മണിക്കാണ് കേട്ടോ എൻ്റെ വീഡിയോ വരിക. അപ്പോൾ ഓക്കെ, ബൈ.